Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി എഗ് റോസ്റ്റാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എഗ് റോസ്റ്റാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണയെങ്കിലും ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് സവോള 3 സവോള കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ സ്കിപ്പായി പോയതാണ്. അപ്പം ഇങ്ങനെ വഴറ്റുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സവോള പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. സവോള ഒന്ന് നല്ലവണ്ണം വാടി തുടങ്ങിയാൽ ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 3 തക്കാളി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിതൊരു 4 മുട്ട വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് ഗ്രേവിയോടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വേണമെങ്കിൽ ഉള്ളിയുടെയും തക്കാളിയുടെയൊക്കെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഇതിലേക്കൊരു 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ, നിങ്ങളുടെ എരിവിന് ഇഷ്ടത്തിനനുസരിച്ച്. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 15 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ ഒരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല വെള്ളം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കണം. മുട്ട ചേർത്ത് കൊടുക്കാം, പുഴുങ്ങിയ മുട്ട. അപ്പം ഞാനതൊന്ന് വരഞ്ഞു കൊടുത്തിട്ടാണ് കേട്ടോ, കത്തി കൊണ്ട് 3 ഭാഗമൊന്ന് വരഞ്ഞു കൊടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്.
നല്ല വണ്ണം ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളപ്പത്തിന്റെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.